നീ ജോയിൻറ്റ് അഥവാ കാൽമുട്ടിൻ്റെ ഇഞ്ചുറീസിനെ കുറിച്ചാണ് ഇനി ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. നമസ്കാരം, എൻ്റെ പേര് Dr. Abey Thomas Babu. ഞാൻ consultant orthopedic surgeon, department of orthopedics, sports medicine, joint replacement, Smitha Memorial Hospital, Thodupuzha. മുട്ടിൻ്റെ ജോയിൻറ്റിനകത്ത് മെയിനായിട്ട് 4 ligaments ആണുള്ളത്. ഫ്രണ്ടിലുള്ള ACL അല്ലെങ്കിൽ ആൻറ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗ്മെൻറ്റ്, പിൻഭാഗത്തുള്ള പൊസ്റ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗ്മെൻറ്റ് PCL, രണ്ട് സൈഡിലുള്ള കൊളാട്രൽ ligaments. ഇത് കൂടാതെ മുട്ടിൻ്റെ അകത്ത് നമ്മൾ പാട അല്ലെങ്കിൽ മെനിസ്കസിന് വിളിക്കുന്ന ഒരു പാടയും മുട്ടിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതാണ് മുട്ടിൻ്റെ മെയിനായിട്ടുള്ള ligaments. ഈ ലിഗമെൻറ്റ്സിൻ്റെ പ്രൈമറി റോൾ മുട്ടിനെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു സൈക്കിളിൻ്റെ വീലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെയിൻ പോലെ തന്നെ രണ്ട് അസ്ഥികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ട്രക്ചേഴ്സാണ് ligaments. അപ്പോൾ ഈ ligaments ആണ് നമുക്ക് സ്റ്റെബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഓടുമ്പോൾ ഒരു സ്റ്റെപ്പിൽ നിന്ന് താഴോട്ടിറങ്ങുമ്പോൾ ഒക്കെ മുട്ടിനെ ബലപ്പെടുത്തുന്നത് ഈ ലിഗമെൻറ്റുകളുടെ ജോലിയാണ് മെയിനായിട്ടും. അപ്പോൾ ഈ ലിഗമെൻറ്റുകൾക്ക് എങ്ങനെ പരിക്ക് വരാം? ലിഗമെൻറ്റുകൾക്ക് രണ്ട് രീതിയിൽ പരിക്ക് വരാം. ഒന്നൊരു ട്രോമ അല്ലെങ്കിൽ ഒരു ഇഞ്ചുറിയുടെ ഭാഗമായിട്ട്, ഒരു പരിക്കിൻ്റെ ഭാഗമായിട്ട് ഈ ലിഗമെൻറ്റ്സിന് ഇഞ്ചുറി വരാം. അത് കുറച്ചും കൂടെ യങ്ങർ പോപ്പുലേഷനിലാണ് കാണുന്നത്. 40 വയസ്സിന് താഴെയുള്ളവർക്കാണ് ആക്സിഡൻറ്റ് വഴിയോ അല്ലെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറീസ് വഴിയോ ലിഗമെൻറ്റുകൾ പൊട്ടിപ്പോവാം, ലിഗമെൻറ്റുകൾക്ക് വലിച്ചിൽ വരാം. പിന്നെ രണ്ടാമത്തെ ഗ്രൂപ്പ് 50 വയസ്സിന് മുകളിലുള്ളവർക്കാണ്. അവർക്ക് കൂടുതലും തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ലിഗമെൻറ്റുകൾ പൊട്ടുന്നതും അല്ലെങ്കിൽ ലിഗമെൻറ്റുകൾക്ക് പരിക്ക് വരുന്നത്. അപ്പം ഇത് കാരണം നോർമലി ഒരു പേഷ്യൻറ്റിന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ നടക്കുമ്പോൾ മുട്ട് വെട്ടുന്നൊരവസ്ഥ ഉണ്ടാവാം, ഒരു ധൈര്യക്കുറവ് അല്ലെങ്കിൽ ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് ഉണ്ടാവാം, കാലെടുത്ത് വെയിറ്റ് കൊടുക്കാനായിട്ട് ഒരു ലാക്ക് ഓഫ് കോൺഫിഡൻസ്. ഇതൊക്കെയാണ് നോർമലി പേഷ്യൻസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന പ്രോബ്ലംസ്. അപ്പോൾ നമ്മൾ ഈ ലിഗമെൻറ്റുകളെ പരിക്കുകളെ എത്രയും വേഗം അല്ലെങ്കിൽ അറ്റ് the earliest identify ചെയ്യുന്നതാണ് എപ്പോഴും ഐഡിയൽ. അതിൻ്റെ കാരണം ഞാൻ പറയാം. നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്ത് നേരത്തെ നമ്മൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ, കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാൽമുട്ടിനെ തേയ്മാനത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ തേയ്മാനത്തിൻ്റെ ഓൺസെറ്റ് പരമാവധി ഡിലേ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ലിഗമെൻറ്റ് ഇഞ്ചുറീസിനെ നേരത്തെ ട്രീറ്റ് ചെയ്യുന്നതിനുള്ള മെയിൻ അഡ്വാൻറ്റേജ്. അപ്പോൾ കോമൺലി നമ്മളിവിടെ ചെയ്തു വരുന്നത് ACL എന്ന് പറഞ്ഞ ലിഗമെൻ്റാണ്. ഫ്രണ്ടിലുള്ള മുട്ടിൻ്റെ മുൻഭാഗത്തുള്ള ലിഗമെൻ്റാണ് ഏറ്റവും കോമൺ ആയിട്ട് ഡാമേജ് ആവാറുള്ള ലിഗമെൻറ്റ്. കൂടുതലും സ്പോർട്സ് ഇഞ്ചുറീസിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഡാമേജ് ആയി പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഈ ലിഗമെൻറ്റുകളുടെ ഒരു പ്രത്യേകത, അതിന് സ്വന്തമായിട്ടുള്ള ഒരു രക്തയോട്ടമില്ല. അതിനാൽ തന്നെ ആ ലിഗമെൻറ്റിന് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് ഹീലാവത്തില്ല. സോ നമ്മൾ നോർമലി റീകൺസ്ട്രക്ഷൻ അഥവാ പൊട്ടിപ്പോയ ലിഗമെൻറ്റിന് പകരമായിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ വേറെ എക്സ്ട്രാ ലിഗമെൻറ്റുകളുണ്ട്, അതിലൊരെണ്ണം എടുത്ത് ഈ പൊട്ടിപ്പോയ ലിഗമെൻറ്റിന് പകരമായിട്ട് നമ്മൾ റീകൺസ്ട്രക്ഷനിലൂടെയാണ് ആ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്ഥിരമായിട്ട് anterior cruciate ligament, posterior cruciate ligament reconstructions ചെയ്യുന്നു. മെനിസ്കസ് എന്ന് പറയുന്ന പാട, മുട്ടിൻ്റെ അകത്തുള്ള പാട, അതാണ് തേയ്മാനത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണ് മെനിസ്കസ്. സോ മെനിസ്കസ് റിപ്പയർ അല്ലെങ്കിൽ മെനിസ്കസിനുണ്ടാവുന്ന കീറലുകൾ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ശരിയാക്കുന്നതും നമ്മൾ ആർത്രോസ്കോപ്പി അല്ലെങ്കിൽ കീ ഹോൾ സർജറിയിലൂടെ ചെയ്യാൻ പറ്റുന്നതാണ്. ചെയ്തു കഴിഞ്ഞാലും ഇനീഷ്യൽ സമയത്തേക്ക് കുറച്ച് റെസ്റ്റ് ഉണ്ടാവും, ഫോളോഡ് ബൈ physiotherapy. ഒരു 6 മാസത്തേക്കൊക്കെ കഴിഞ്ഞ് പഴയ സ്പോർട്സ് ഇഞ്ചുറി സ്പോർട്സിലോട്ടൊക്കെ തിരിച്ചെത്താൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പ്രൈമറി തിങ്, ലിഗമെൻറ്റ് ഇഞ്ചുറികളെ നമ്മൾ ചെറുതായി കാണരുത്. എത്രയും വേഗം അതിന് ഡയഗ്നോസിസും ട്രീറ്റ്മെൻറ്റും എടുത്തു കഴിയുമ്പോഴാണ് ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് നേടാൻ കഴിയുന്നത്. എത്രയും വേഗം നമുക്ക് ഒരു സ്പോർട്സ് പേഴ്സൺ എന്ന നിലയ്ക്ക് തിരിച്ചൊരു പ്രീ ഇഞ്ചുറി ലെവലിലോട്ട് എത്താൻ കഴിയുന്നതും എത്രയും വേഗം ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴാണ്.